ഹായ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോസ് ഇട്ടായിരുന്നു നമ്മുടെ എൻ്റെ ഒരു പൂവാറ് ഒരു വർക്ക് സൈറ്റിനെ പറ്റി. അതിൻ്റെ ബാക്കി വീഡിയോസാണ് ഇതിപ്പോൾ. അവിടുത്തെ വർക്ക് ലാസ്റ്റ് ഫൈനലായി, വർക്ക് തീരുകയാണ്. അപ്പം അതിൻ്റെ അകത്ത് ചെയ്തിട്ടുള്ള വർക്കിനെ പറ്റി കാണിക്കാനാണ്. ഇത് ഇഷ്ടപ്പെടുന്ന മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ആ ഇതൊക്കെ ആ വീടിനകത്തുള്ള കാഴ്ചകളാണ്. ആ വീടിനകത്ത് ആ ഒരു റൂമിലെ കാഴ്ചകളാണ്. അതിൻ്റെ കളറും കാര്യങ്ങളും പെയിൻറ്റിങ് ചെയ്തിരിക്കുന്നതെല്ലാം ഉണ്ട്. ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതിപ്പോൾ ഫൈനലായിട്ടുണ്ട്. രണ്ട് കോട്ട് കളറും അടിച്ചു. പിന്നെ അതിൽ ചെറിയ ചെറിയ പേച്ച് വർക്ക്, അത് അത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് അവിടെ എ സി മെക്കാനിക്കിൻ്റെ ആൾക്കാർ വന്നത്. അവർ ആ എ സി, പഴയ എ സി മാറ്റി പുതിയത് വെച്ച സമയത്ത് ചെറിയ ഒന്ന് രണ്ട് ഹോള് വന്നായിരുന്നു ചുവരിൽ. അപ്പോൾ അതിനെ നമ്മൾ പുട്ടിയൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് അതിൻ്റെ പുറത്ത് പെയിൻറ്റ് അടിച്ചാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആണ്. അങ്ങനെ ഇപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇഷ്ടപ്പെടുന്നത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്, ചെയ്യണം. പിന്നെ പ്രത്യേകിച്ച് ഇതിലൊന്നുമില്ല. ഇത് എൻ്റെ ഒരു ഒരു സൈറ്റിലെ വർക്കാണ്. ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, thank you.